സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
തമിഴ് ലേഡി സൂപ്പർ സ്റ്റാറായ nayanthara വിവാഹം കഴിച്ചിരിക്കുന്നത് തമിഴ് ഹിറ്റ് സംവിധായകനായ വിഘ്നേഷിനെയാണ്. ഇവരുടെ പ്രണയവിവാഹവും വീഡിയോസും ഫോട്ടോസുമെല്ലാം ഒരു കാലത്ത് സോഷ്യൽ മീഡിയയിൽ തരംഗമായ വാർത്തയായിരുന്നു. അതിനുശേഷമാണ് nayanthara സറോഗസിയിലൂടെ രണ്ട് ആൺകുട്ടികൾക്ക് ജന്മം നൽകുന്നത്. ഇതിനെതിരെ നിരവധി വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും അന്ന് nayanthara ഏറ്റുവാങ്ങിയിരുന്നു. ഉയിർ, ഉലക് എന്നാണ് ഇവർ ആ കുട്ടികൾക്ക് പേരു നൽകിയത്. കുട്ടികൾ കുറച്ച് വലുതാകുന്നതുവരെ അവരുടെ പ്രൈവസിയെ മാനിച്ച് രണ്ടുപേരും കുട്ടികളുടെ മുഖം മീഡിയയുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇവർ രണ്ട് കുഞ്ഞുങ്ങളുടെയും ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നത്. വിഘ്നേഷും നയൻതാരയും രണ്ട് കുഞ്ഞുങ്ങളോടൊപ്പമുള്ള ഫോട്ടോയ്ക്ക് നിരവധി ലൈക്കുകളും കമന്റുകളുമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വിഘ്നേഷും നയൻതാരയും പോസ്റ്റ് ചെയ്ത ക്രിസ്മസും ന്യൂ ഇയർ ആഘോഷത്തിന്റെയും ഫോട്ടോസാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നല്ല ക്യൂട്ടായി എടുത്ത ഈ കുഞ്ഞുങ്ങളുടെ ഫോട്ടോയ്ക്കു താഴെ നിരവധി നല്ല കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനു പുറമെ നിരവധി മോശം കമന്റുകളും നയൻതാരയ്ക്കും വിഘ്നേഷിനുമെതിരെ വന്നുകൊണ്ടിരിക്കുന്നു.